നമസ്കാരം എല്ലാവർക്കും golden voice YouTube ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. മുഴുവൻ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് ഇരുപത് രൂപയും ഒരു പവന് നൂറ്റി അറുപത് രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും ഒരു പവന് അറുപത്തി ആറ് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത്തി ആറ് രൂപയും ഒരു പവന് എഴുപത്തിരണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.